ഇടുക്കി പ്രസ് ക്ലബ്ബിൽ മാധ്യമപ്രവർത്തകർ തിരുവോണം ആഘോഷിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. P J Joseph M L A വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി.
ഇടുക്കി പ്രസ് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ നടന്നു. മാധ്യമപ്രവർത്തകർക്കൊപ്പം കുടുംബാംഗങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. ആഘോഷങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തം പോലുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും മലയാളികളുടെ മനസ്സിൽ മാറ്റി നിർത്താൻ ആകാത്ത ഒന്നാണ് ഓണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മത്സരങ്ങൾ നിർത്തിവെച്ചാണ് നമ്മളിവിടെ ഒരുമിച്ച് ചേർന്നിരിക്കുന്നത്. ഓണാഘോഷം കേരളത്തിൽ പൊതുവെ വയനാട് ദുരന്തവും ദുഃഖവുമെല്ലാം പേറുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ പോലും മലയാളികളുടെ മനസ്സിൽ മാറ്റി നിർത്താനാവാത്ത ഒന്നാണ് ഓണം. ഒരു മതേതര കാഴ്ചപ്പാടിൻ്റെ കൂട്ടായ്മ, അത് സ്വദേശത്തും വിദേശത്തും ഒരുപോലെ. വിദേശത്ത് മലയാളി എവിടെയുണ്ടോ അവിടെയെല്ലാം ഓണത്തെക്കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടും സംഗമങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു രംഗമായി ഓണക്കാലഘട്ടം മാറും. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ ഏവർക്കും ആഘോഷിക്കാൻ ഉതകുന്ന വലിയ ഒരു മഹോത്സവമാണ്. ഒരുപക്ഷെ എല്ലാവരുടെയും വലിയ പങ്കാളിത്തം ഉറപ്പുവരുത്തിയെന്ന് അഭിമാനത്തോടെ മലയാളികൾക്ക് പറയാവുന്ന ഏക സന്തോഷകരമായ അനുഭവമാണ് ഓണത്തിന് ലഭിക്കുന്നത്. എല്ലാവർക്കും പ്രത്യേകമായ ആശംസകൾ നേരുന്നു. ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഓണത്തെ എതിരേൽക്കുവാനായിട്ട് വിവിധ സ്ഥലങ്ങളിൽ ഒരുക്കങ്ങൾ ആരംഭിക്കുന്നു. എല്ലാവരും സന്തുഷ്ടരായി തീരുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും ഓണം ആഘോഷിക്കുവാൻ തയ്യാറെടുക്കാൻ ഏത് തലത്തിലും പണം സ്വരൂപിക്കാൻ, പുതുതലമുറയ്ക്കത് പകർന്നു കൊടുക്കാൻ, ആവേശപരമായ ആ സാഹചര്യങ്ങളെ, കഴിഞ്ഞകാല ഓർമ്മകളെ അയവിറക്കാനൊക്കെ ഏറെ ശ്രദ്ധിക്കുന്ന മനോഹരമായ ഒരു നിമിഷമാണ്.
തുടർന്ന് വിവിധ മത്സര പരിപാടികളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനം P J Joseph M L A നിർവഹിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് വിനോദ് കണ്ണോളി അധ്യക്ഷനായി. സെക്രട്ടറി ജെയ്സ് വാട്ടപ്പിള്ളിൽ, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്ത് നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.